വെൺമണി പ്രസ്ഥാനത്തിലെ ഒരു പ്രമുഖ കവിയായിരുന്നു കദംബൻ നമ്പൂതിരിപ്പാട് എന്നറിയപ്പെട്ടിരുന്ന വെൺമണി മഹൻ നമ്പൂതിരിപ്പാട്. ചെറുപ്പം മുതലേ കവിത എഴുതാൻ തുടങ്ങിയെങ്കിലും തന്റെ അലസത മൂലം മിക്ക കവിതകളും പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആവശ്യമുള്ള സമയത്ത് ഓർമ്മിച്ചെടുക്കാൻ കഴിയുന്നതിനാൽ അവയൊന്നും തന്നെ അദ്ദേഹം എഴുതി സൂക്ഷിച്ചില്ല. തൃശ്ശൂർ പൂരത്തെ വിവരിക്കുന്ന പൂരപ്രബന്ധം, ഭൂതിഭൂഷചരിതം, മൂന്ന് ആട്ടക്കഥകൾ, മധുരാപുരി ചരിതം, കവിപുഷ്പമാല, സംഗമേശയാത്ര, സംഗമേശാഷ്ടകം എന്നിവയ്ക്ക് പുറമെ നാല് തുള്ളൽ കവിതകളും വെൺമണി മഹൻ നമ്പൂതിരിപ്പാട് രചിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി ഗാനങ്ങളും ഭക്തിവാക്യങ്ങളും അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നാൽപ്പത്തി ഒൻപതാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. വെൺമണി മഹൻ നമ്പൂതിരിപ്പാട് രചിച്ചതാണ് വള്ളംകളി എന്ന ഈ കവിത. കേട്ടവർ കേട്ടവർ വരവു തുടങ്ങി, ബോട്ടു കളിപ്പതിനഴകിലൊരുങ്ങി. ആറുമണിക്കു തുടങ്ങിയ കശപിശ മാറിയൊരൊൻപതു മണിയായപ്പോൾ ആറതിലോടികൾ ബോട്ടുകളിതുകളിൽ ആരെന്നില്ലഥ കളികൾ തുടങ്ങി. മോടി കലർന്നൊരു ചുരുളൻ തലവച്ചോടികൾ കയറി ധാടിയൊടധികം പാടി വലിച്ചു കളിപ്പതിനാളുകൾ മോടിയിലധികവും അവിടെ കൂടി. തണ്ടുകൾ അനവധി വച്ചൊരു ബോട്ടുകൾ കുണ്ഠത വിട്ടവിടത്തിൽ നിരന്നു. കണ്ടാലെത്ര വിശേഷം ചില്ലുകൾ കൊണ്ടാണിവയുടെ ജനവാതിലുകൾ. വടിവൊടു നാനാവർണമിയന്നൊരു കൊടികളുയർത്തി കുത്തി നിറുത്തി. കൊടിയൊരു ബോട്ടുകൾ ഓടികൾ എന്നിവ കടവിൽ വന്നു നിരന്നു നേരെ. കൊടിയൊരു ബോട്ടുകൾ ഓടികൾ എന്നിവ കടവിൽ വന്നു നിരന്നു നേരെ. കേട്ടവർ കേട്ടവർ വരവു തുടങ്ങി, ബോട്ടു കളിപ്പതിനഴകിലൊരുങ്ങി. ആറുമണിക്കു തുടങ്ങിയ കശപിശ മാറിയൊരൊൻപതു മണിയായപ്പോൾ ആറതിലോടികൾ ബോട്ടുകളിതുകളിൽ ആരെന്നില്ലഥ കളികൾ തുടങ്ങി. മോടി കലർന്നൊരു ചുരുളൻ തലവച്ചോടികൾ കയറി ധാടിയൊടധികം പാടി വലിച്ചു കളിപ്പതിനാളുകൾ മോടിയിലധികവും അവിടെ കൂടി. തണ്ടുകൾ അനവധി വച്ചൊരു ബോട്ടുകൾ കുണ്ഠത വിട്ടവിടത്തിൽ നിരന്നു. കണ്ടാലെത്ര വിശേഷം ചില്ലുകൾ കൊണ്ടാണിവയുടെ ജനവാതിലുകൾ. വടിവൊടു നാനാവർണമിയന്നൊരു കൊടികളുയർത്തി കുത്തി നിറുത്തി. കൊടിയൊരു ബോട്ടുകൾ ഓടികൾ എന്നിവ കടവിൽ വന്നു നിരന്നു നേരെ. കൊടിയൊരു ബോട്ടുകൾ ഓടികൾ എന്നിവ കടവിൽ വന്നു നിരന്നു നേരെ.